Welcome to my YouTube channel entevazhikal. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ഖാൻ യൂനിസിലെ ആശുപത്രിയിൽ നിന്നും രോഗികളെയും ഡോക്ടർമാരെയും ഇസ്രായേൽ സേന ബലം പ്രയോഗിച്ച് പുറത്താക്കി. വളരെയധികം വേദനാജനകമായ സിറ്റുവേഷനാണ് രോഗികളും ഡോക്ടർമാരും നേരിട്ടത്. മറ്റൊരു ഹോസ്പിറ്റലിൽ കണ്ടെത്തുക എന്നത് രോഗികളെ സംബന്ധിച്ച് ദുഷ്കരം തന്നെയാണ്. കാരണം ഈ ഒഴിഞ്ഞു പോകുന്ന രോഗികൾക്ക് വേണ്ട സ്ഥല സൗകര്യങ്ങൾ മറ്റു ഹോസ്പിറ്റലുകളിൽ ഉണ്ടാവില്ല എന്നത് തന്നെയാണ്. ഖാൻ യൂനിസിൽ നിന്നും പുറത്തു പോകാൻ ഇസ്രായേൽ സേന ഫലസ്തീൻ ജനതയോട് ആജ്ഞാപിച്ചു. പട്ടണത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഒഴിഞ്ഞു പോകാനാണ് സൈന്യം പറഞ്ഞത്. അവിടെയാണ് അത്ര അവർക്ക് സുരക്ഷിതമായ സ്ഥലം. ഇതുപോലെ എത്രയെത്ര സുരക്ഷിത സ്ഥലങ്ങളാണ് ഇസ്രായേൽ സേന കാണിച്ചു കൊടുത്തിട്ടുള്ളത്. പക്ഷേ അവിടെയെല്ലാം ഫലസ്തീനികളുടെ ശവപ്പറമ്പായി മാറുകയാണ് പിന്നീട് ചെയ്തത്. ഇപ്പോൾ ഖാൻ യൂനിസിനെ അടിമലമറിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനുവേണ്ടിയാണ് ജനങ്ങളെ ആട്ടിയോടിക്കുന്നത്. ജീവിക്കാൻ സൗകര്യമുള്ള ഒരു ബിൽഡിങ്ങും അവിടെ ബാക്കിയില്ല. സ്വന്തം ഭവനങ്ങളിൽ നിന്ന് പോകാതിരിക്കുന്നവരും ഇനി ബാക്കിയുണ്ടാവില്ല. ഇസ്രായേലിന് പറയാനൊരു കാരണം അവിടെ hamas ഇൻ്റെ ആളുകൾ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ അമേരിക്കയുടെ വെടിനിർത്തൽ കരാറിനെ കുറിച്ച് ഒരു വാക്കുപോലും കേൾക്കുന്നില്ല. അറബികളുടെ സഹതാപ വാക്കുകളില്ല, ഐക്യദാർഢ്യ പ്രകടനങ്ങളില്ല. എല്ലാവർക്കും ഫലസ്തീനികളെ ഫലസ്തീനികളെ വേണ്ടാതായതുപോലെ.
Equipment abandoned.
ഇതൊരു ഹോസ്പിറ്റൽ വാർഡാണ്. അവിടുത്തെ ആശുപത്രി ഉപകരണങ്ങൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ്.
Doctors and patients forced out because of an Israeli order to leave ahead of a planned attack.
ഡോക്ടർമാരെയും രോഗികളെയും അവർ പുറത്താക്കി. നശീകരണം ലക്ഷ്യം വെച്ച് തന്നെയാണ് Israel സേന എല്ലാവരെയും ഒഴിപ്പിച്ചത്. ഇതൊരു ക്യാൻസർ പേഷ്യൻ്റാണ്.
For Momin Al-Bayok's mother, a cancer patient, means her options have run out.
അവരുമായി അവരുടെ മകൻ ഓടിച്ചെന്നത് അൽനാസർ ഹോസ്പിറ്റലിലാണ്. നിർഭാഗ്യമെന്ന് പറയട്ടെ, ക്യാൻസർ പേഷ്യൻറ്റിന് അവിടെ ബെഡില്ല. ക്യാൻസർ patient പേഷ്യൻറ്റുകൾ എങ്ങനെയാണ് ഇവിടെ മരിക്കുന്നതെന്ന് നോക്കൂ.
We came to Nasser Hospital and unfortunately there are no beds for cancer patients.
ഇവിടെ ആംബുലൻസുകളില്ല.
Look how cancer patients are dying.
ജനങ്ങൾ മാത്രം തിങ്ങി നിറഞ്ഞ ഇവിടെ മറ്റു മാർഗങ്ങളൊന്നും തന്നെയില്ല.
We vomit here. There are no ambulances and no means of transportation due to the severe crowding.
Israel മിലിറ്ററിയുടെ evacuation order കാരണമാണ് Khan യൂനിസിലെ രോഗികൾക്കും ഡോക്ടർമാർക്കും അവിടെ മുഴിയേണ്ടി വന്നത്.
The latest forced displacement of Palestinians in southern Gaza is the result of an Israeli military evacuation order.
ഫലസ്തീനികളോട് അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി എന്ന നിലയിലാണ് പടിഞ്ഞാറോട്ട് നീങ്ങാൻ പറഞ്ഞത്. medical പരിചരണത്തിന് വേണ്ടി വളരെ ദൂരം Nasar ഹോസ്പിറ്റലിലേക്ക് കാൽനടയായി പോകുന്നത് രോഗികൾക്ക് വളരെയധികം അപകടം നിറഞ്ഞ പ്രവൃത്തിയാണ്.
Doctors and patients have had to leave the European hospital in Khan Yunis. Palestinians were told to move west for their safety.
പക്ഷേ അവിടെ സ്ഥല സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല.
For many, it's meant a long and dangerous journey by foot to Nasser Hospital in the hope of seeking medical care.
കുടിയൊഴിപ്പിക്കപ്പെട്ട ഫലസ്തീനികൾക്ക് പരിചരണത്തെക്കാൾ ഭാഗ്യവും ആശ്വാസവും ഒരു ആശുപത്രി കിടക്ക ലഭിക്കുക എന്നതായിരുന്നു.
But space has run out.
ഡോക്ടർമാർക്കും പരിക്കേറ്റവർക്കും ഈ സാഹചര്യം വളരെയധികം വിനാശകരവും പ്രയാസവുമായിരുന്നു.
And for displaced Palestinians lucky enough to get a hospital bed, the care that staff are able to offer is minimal.
കാരണം മെഡിക്കൽ സ്റ്റാഫുകളുടെയും medical ഉപകരണങ്ങളുടെയും അഭാവം തന്നെയാണ്.
The situation is disastrous and exhausting for the doctors and the injured themselves due to the lack of medical staff and equipment.
പലായനം ഇവർക്ക് സാധ്യമായല്ല. മിക്ക കുടുംബങ്ങളും പലതവണ കുടിയിറക്കപ്പെട്ടവരാണ്. അവർ പറയുന്നത് ഗസയിൽ ഒരിടവും സുരക്ഷിതമല്ല എന്നാണ്. എന്നാൽ ഇസ്രായേൽ സേനയ്ക്ക് അവർ പറയുന്ന ഓരോ ഇടവും humanitarian zone തന്നെയാണ്.
Many of these families have been forced to move more than once. They say nowhere in Gaza is safe, not even areas the Israeli military declares humanitarian zones.
അങ്ങനെ ഒരിക്കൽ കൂടി അവർ അവരുടെ വീടുകളോ താൽക്കാലിക അഭയകേന്ദ്രങ്ങളോ ഒഴിവാക്കി വാഹനങ്ങളിൽ തിങ്ങിക്കയറി. അവർക്കറിയില്ല ഈ യാത്രയിൽ എന്ത് ഭക്ഷിക്കാൻ കിട്ടുമെന്നോ എവിടെ ഉറങ്ങാൻ കഴിയുമെന്നോ.
For now, those who can crowd onto vehicles as they leave their homes or temporary shelters yet again.
എന്നാൽ എല്ലാ അനിശ്ചിതത്വങ്ങൾക്കിടയിലും ഫലസ്തീനികൾ അതിജീവിക്കാൻ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു.
Tra- Now, intense bombardment has been carried out by the Israeli fighter jets and their infantry units on the ground there, targeting the vast majority of residential houses in that neighborhood.
Shujaiya പരിസരത്ത് ശക്തമായ ഏറ്റുമുട്ടലുകൾ തുടരുകയാണ്. നേരത്തെ തന്നെ ഇസ്രായേൽ military മുന്നറിയിപ്പ് നൽകിയതാണ്, പ്രദേശത്തെ മുഴുവൻ hamas ഇന്റെ പോരാളികളെയും ഇല്ലാതാക്കിയിട്ടേ ഇവിടുത്തെ ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കാൻ കഴിയൂ എന്ന്. അതുകൊണ്ടാണ് മൂന്നാമതൊരു മൂന്നാമതൊരു ആക്രമണത്തിന് കൂടി ഇസ്രായേൽ സൈന്യം അങ്ങോട്ട് വന്നത്.
While from Hamas side, they have been saying that they managed to attack a number of armored Israeli vehicles and managed to ambush different Israeli military troops on the ground there, killing and injuring a number of Israeli soldiers.
ഇപ്പോൾ കരസൈന്യത്തിന് മുന്നേറുന്നതിന് വേണ്ടി Israel ഷുജയ്യയിൽ ശക്തമായ ബോംബിംഗ് തുടരുകയാണ്. പക്ഷേ ബോംബിങ്ങിൽ മരിച്ചു വീഴുന്നതും ഷെല്ലാക്രമണത്തിൽ പിടഞ്ഞു വീഴുന്നതും hamas ഇന്റെ പോരാളികളല്ലെന്ന് മാത്രം, our ഫലസ്തീനികളാണ്.
But there are still families trapped inside the Shuja'iyya neighborhood.
അതേസമയം hamas ഇന്റെ ഭാഗത്ത് നിന്ന് പറയുന്നത് അവർ ധാരാളം Israeli കവചിത വാഹനങ്ങൾ നശിപ്പിക്കുകയും അനേകം സൈനികരെ കൊല്ലുകയും മാരകമായി പരിക്കേൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ്.
No one can get to the location or even close to that area because it has been marked Palestinians to be a red zone.
പക്ഷേ അതിനിടയിലും ധാരാളം സാധാരണ മനുഷ്യർ പുറത്താക്കാൻ പുറത്തിറങ്ങാനാവാതെ വീടുകളിൽ നിൽക്കുകയാണ്.
It means that it's active war zone where no one can really get any sort of safety close to that location.
Shujaiya hamas ഇന്റെ ഏരിയയായി മാർക്ക് ചെയ്തതിനാൽ അത് Red സോണായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് Israel.
Palestinian defense groups, as we have been speaking to them, they are expressing their inability to get inside the Shuja'iyya neighborhood in order to recover bodies by Israeli
അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവിടേക്ക് ആർക്കും എത്തിപ്പെടാൻ ധൈര്യമില്ല. കുടുങ്ങിക്കിടക്കുന്നവർക്ക് അവിടെ നിന്നും പുറത്തു പോകാൻ സാധിക്കുന്നില്ല. ഷുജയ്യയിലും പരിസരങ്ങളിലും ശക്തമായ ബോംബിങ്ങും ഒരേ സമയം hamas ഉം ഇസ്രായേലും തമ്മിലുള്ള അതിതീവ്രമായ തെരുവുയുദ്ധവും നടന്നുകൊണ്ടിരിക്കുകയാണ്.
that area. But uh, apparently what we can see is that there is swimming destruction being left behind from the Israeli attacks.
അത് കാരണം ഇസ്രായേലി ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സാധാരണ മനുഷ്യരുടെ dead ബോഡികൾ പോലും റിക്കവർ ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണ്.
Armored Israel Palestinian a new military uh, strategy represented in refighting the areas that have been entirely dismantled according to the initial claims in the early months of the Israeli war with the country.
ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ Israel കവചിത വാഹനങ്ങളും വ്യോമ സംവിധാനങ്ങളും ചേർന്ന് ഷുജയ്യയെ അടിമേൽ മറച്ചുകൊണ്ടിരിക്കുകയാണ്. ഷുജയ്യയിൽ നശിപ്പിക്കപ്പെടാത്ത ഭവനങ്ങളോ പ്രാഥമിക സംവിധാനങ്ങളോ ഇല്ല. അത്രമാത്രം ഭീതിതമായ അഴിഞ്ഞാട്ടമാണ് ഇസ്രായേൽ സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. hamas ഇന്റെ ശക്തികേന്ദ്രം എന്ന് പറഞ്ഞാണ് ഷുജയ്യയിൽ Israel ശ്രദ്ധ കേന്ദ്രീ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്.
And right now, Shuja'iyya is one of the bases and the eyes of the Israeli military in right now in order to dismantle the remaining Hamas battalions in that area, as they have been
അതുകൊണ്ട് തന്നെ hamas ഇനെയും hamas ഇന്റെ കേന്ദ്രങ്ങളെയും അനാവരണം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ Israeli സേന അവിടെ ആക്രമണം അഴിച്ചുവിടുന്നത്.
That area, which has been right now a target for the
Israel സൈന്യം ഖാൻയൂനിസിൽ ആക്രമണം തുടങ്ങിയതിനു ശേഷം ജനജീവിതം ദുസ്സഹമായി മാറി.
When the Israeli army entered Khan Yunis, they caused a lot of damage, and the sewage into homes.
എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും അവർ തകർത്തു. മലിനജലം ഒഴുകിവിടുന്ന ഒഴുക്കിവിടുന്ന സംവിധാനങ്ങൾ വരെ തകർത്തു.
What you see here is nothing. The greatest suffering is what our children endure at home, and the stink of the sewage.
പരിസര പ്രദേശങ്ങളിൽ അഴുക്ക് വെള്ളം കെട്ടിക്കിടക്കുന്നത് ദുർഗന്ധപൂരിതമായി. പകർച്ചവ്യാധികൾ കൂട്ടത്തോടെ ജനങ്ങളെ ആക്രമിക്കാൻ തുടങ്ങിയിരിക്കുന്നു.
Even before October the seventh, Palestinians in Gaza faced a shortage of clean drinking water, relying on various aid agencies and the U N.
ഈ പ്രദേശത്തെ ദുർഗന്ധം തന്നെ അസുഖങ്ങൾക്ക് കാരണമാകുന്നു. ചുറ്റുപാടും കൊതുക് നിറഞ്ഞിട്ടുണ്ട്. കൊതുക് ശല്യം കാരണം രാത്രിയിൽ ആർക്കും ഉറങ്ങാനാവുന്നില്ല.
We can't sleep at night because of the mosquitoes.
ഇതുപോലെ പാഴ്വസ്തുക്കളും റബ്ബറും കത്തിക്കുന്നത് അപകടമാണെന്നറിയാം.
As you can see, we lit a fire here.
എന്നിട്ടും അത് ചെയ്യുന്നത് കൊതുക് ശല്യം ഒഴിവാക്കാനാണ്.
It's dangerous, but it's the only way to keep the mosquitoes away.
ഇവിടെ കുട്ടികളിൽ വയറിളക്കവും മഞ്ഞപ്പിത്തവും പടർന്നു പിടിക്കുന്നുണ്ട്. അതുപോലെ ചൊറിയും ചിക്കൻ പോക്സും വ്യാപകമാകുന്നു.
Without clean water, every aspect of life is at risk.
ഈ ദുരിതങ്ങൾക്കിടയിലും കുടിക്കാൻ ശുദ്ധജലമോ കഴിക്കാൻ നല്ല ഭക്ഷണമോ അവർക്ക് ലഭിക്കുന്നില്ല.
The lack of water and sanitation is worsened by overcrowding in temporary shelters and
Device.
West ബാങ്കിലെ നൂർ ഷംസ് refugee ക്യാമ്പിൽ ഒരു Israeli സൈനികൻ കൊല്ലപ്പെട്ടു.
And in a separate raid in Tulkarem, Israeli forces killed two Palestinians.
military വാഹനം ഒരു സ്ഫോടക വസ്തുവിൽ തട്ടി പൊട്ടിത്തെറിക്കുകയായിരുന്നു.
One of the victims was a fifteen-year-old boy who was shot in the head.
ദുൽഖറമിൽ ഇസ്രായേൽ നടത്തിയ റെയ്ഡിൽ രണ്ട് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടവരിൽ ഒരാൾ പതിനഞ്ച് വയസ്സായ ഒരു കുട്ടിയായിരുന്നു. തലക്ക് വെടിയേറ്റാണ് ആ കുട്ടി കൊല്ലപ്പെട്ടത്.
And the sound of gunfire has been ringing out over the city of Tubas in recent hours following an Israeli raid.
ഇസ്രായേലിന്റെ മണിക്കൂർ നീണ്ട വെടിവെപ്പാണ് ദുൽഖറമിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
Raids have been a near daily occurrence since Israel's war on Gaza began last.
ഈ ദുരിതം എന്ന് അവസാനിക്കുമെന്ന് ഫലസ്തീൻ ജനതയ്ക്കറിയില്ല. അവർ ദുരിതങ്ങൾക്കിടയിൽ ജീവിക്കാൻ പഠിക്കുകയാണ്.